വളർത്താൻ പറ്റിയ ഊരുട്ടിന്റെ ആവശ്യം പെരുന്നാൾക്ക് വിറ്റല്ല വാങ്ങിട്ട് വെച്ച് കാളൂട്ടിന് പറ്റില്ല.
കാളൂട്ടിനും കൂടെ, അതിനും കൂടെ പറ്റണം.
അത് പറ്റില്ല, പറ്റില്ല.
നമ്മുടെ അടുത്തൊരു മൂരിയുണ്ട്, അപ്പൊ അത് പോരാ.
ആ ആ ആ.
അപ്പൊ അങ്ങ് നല്ലൊരു മൂരി കിട്ടണം.
അതിന് പറ്റൂല, പറ്റൂല.
അപ്പൊ അതിനാണ് വന്നത്.
ആ ഇപ്പൊ വെള്ള കാളതിന് പറ്റൂല.
പെരയിലുണ്ടോ?
പെരയിൽ കഴിഞ്ഞ് ശനിയാഴ്ച വിടും.
എന്താ വില വരാം?
ഇത് 48 റുപ്യ വരും.
അടിഞ്ഞില്ലേ?
അടിച്ച് ഒറ്റപ്പേറ് പറ്റ വെച്ചാ ഒരു പേർ പറ്റ വെച്ചാ. കാക്കാൻ്റെ കുട്ടിക്കേ ഇടക്കാ. ഏയ് ഏയ് ഒരൊറ്റ വർത്താനം അല്ല, പജ്ജിനല്ല, പജ്ജിഞ്ഞോൽ കൊടുക്കില്ല, പജ്ജോൽ കൊടുക്കില്ല. ഒരു ഇങ്ങോട്ട് അജ്ജമ്പാ കേക്കണം, നിങ്ങൾക്ക് ഇയാളെ വർത്താനം ഒന്ന് കേൾക്കണം. എന്നാലും കുറ്റമല്ലേ എന്ന മാതിരി കാക്കാന്റെ കുട്ടിക്ക് കുഞ്ഞുകോയാക്കത് ഒരു ബജ്ജെന്ന് ഇട്ട് തന്നാ കേട്ടോ. പോണൊരു ബജ്ജിന് ചൂണ്ടിലിട്ട് തന്നതാ. ഇതായ ഇയാളെ പാത്രം കൗത്തണ്ടി വരൂല, പാത്രം കൗത്തണ്ടി വരൂല.
ഞാൻ പറഞ്ഞിട്ട് കേൾക്കണില്ലേ? ഞാൻ പറഞ്ഞു 2000 ഏറിയാണ് കൊടുക്കുള്ളൂ. അത് ഞാൻ അടുപ്പിച്ചു.
അല്ല അങ്ങനെ കെതിട്ട് ഏൽപ്പിച്ച് ഇജിപ്പ 2000 ഇയാളെ അല്ല അതല്ലേ
അല്ല, ഓൻ പറഞ്ഞപ്പോ നമുക്ക് തരാതിരിക്കാൻ
ആ ഗതികേടല്ലാന്ന്, അത് ഗതികേടൊന്നുമില്ല.
കെതിട്ട് ഇടങ്ങാറാക്കി പൊന്നാരം മനസ്സിലാക്കി.
അത് നിങ്ങൾ അങ്ങനെ കഴിയുമ്പോ ഇങ്ങനെ ബാസ് വട്ടം ബാസ് പിടിച്ചു തരാം.
ആരാ വട്ടം മാസി പിടിച്ച്?
കോയ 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 പിടിച്ച്, കോയ വാശി പിടിച്ചാണ്.
ഞാനാ പിടിച്ചേ? ഞാൻ എന്നോട് കരാതേട്ടൻ ഇവിടെ പറഞ്ഞാടാ.
കോയ ലക്ഷം പറയല്ലോ. ആ ആ ആ അത് ഓൽക്ക് എന്തും ഏത് കാര്യത്തില്ല അറിയാലോ, അല്ലോ കാരണമല്ലേ വരെ അറിയും.
എന്നാ എന്നാ എന്നാ
അതുകൊണ്ട് ഞങ്ങൾ കുറെ പറ്റുകൊണ്ടിരുന്നു.
47 കൊടുത്താ.
ആ ആയിക്കോട്ടെ,
നിങ്ങളെന്താ ചെയ്തത്? ഞാൻ എന്താ പറയാ?
ഞാൻ ചെയ്യണം, ഞാൻ കൊടുക്കണോ? ഞാൻ കൊടുത്തങ്ങോട്ട് കുടിച്ചില്ല എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കും. കുടിച്ചാൻ പാടില്ല. അത് ഇജ്ജ് പറയണം, ഇജ്ജ് പറയണം. ഞാൻ കൊടുക്കാം, ഇജ്ജ് പറയണം, ഇജ്ജ് പറയണം, ഇജ്ജ് പറയണം.
ഇതൊന്ന് കാണിങ്ങള്. അല്ല, ഇതൊന്ന് കാണി. നിങ്ങൾ എന്താ ചെയ്തത്?
കച്ചവടം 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 പരസ്യമാക്കണ്ട, കച്ചവടം പരസ്യമാക്കണ്ട, പരസ്യമാക്കണ്ട,
അല്ല എന്താ പറയാ? അപ്പൊ കത്തി നിങ്ങളെ പറ്റില്ലാണല്ലോ.
പരസ്യമാക്കൂല.
പരസ്യമാക്കണ്ട.
ഞാൻ വർത്താനം പറഞ്ഞിട്ട് 1000 രൂപ കൂട്ടി കൊടുക്കും. നീ ഇങ്ങോട്ട് പിടിച്ചണ്ട, ഇങ്ങോട്ട് പിടിച്ചണ്ട.
ആയിക്കോട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ ആയിക്കോട്ടെ, പറ്റിച്ചോട്ടെ.
ഒന്നല്ല, 1000 രൂപ കൊടുക്കും.
ഒരൊറ്റ അത് ഞാൻ അടിപൊട്ടും,
അതല്ല,
1000 രൂപ കൊടുക്കും.
അടിപൊട്ടും, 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 അടിപൊട്ടും,
ചെലപ്പോ നിങ്ങൾക്ക് 1000 ഏറെ 1000 രൂപ കൊടുക്കും.
1000 ഞാൻ 300 രൂപ ഞാൻ കൂട്ടിയിരിക്കണ്.
അടിപൊട്ടും, അടിപൊട്ടിന് വർത്തമാനം പറയണ്ട, അടിപൊട്ടിന് വർത്തമാനം പറയണ്ട.
ആ കണക്കിന് 1000 രൂപ ഞാൻ കൂട്ടിയിരിക്കണ്.
പിന്നെ
അതില്ല, അതില്ല, 1000 ഞാൻ കൂട്ടിയിരിക്കണ്.
ഞാൻ പറയാം, ഒരു മിനിറ്റ്.
ആ ഇനി ഇജ്ജ് വർത്താനം പറയണ്ട, ഇനി പിടിച്ചാൻ പാടില്ല അറിയില്ലോ.
അതിനല്ല, ഒരു അല്ല, അതിനെ പിടിച്ചു, ഞാൻ പച്ചിനെ പിടിച്ചു.
ആ ആ ആ
ഒരു മിനിറ്റ്. 1000 റുപ്യ നിലത്ത് ചാടി ഒരു കുട്ടി ഇപ്പൊ കുമ്പിടൂല. 2000 ഇല്ലെങ്കിൽ
ആ അത് ശരിയാ. ആക്കെ കുമ്പിടും.
ഇടൂല.
500-ന് കുമ്പിടുന്ന കാലം കഴിഞ്ഞിരിക്കണ്.
ആരെ 500 1000-നും കുമ്പിടൂല.
ഇതൊന്നും മുണ്ടാണ്ട.
ഇയാൾക്ക് കുമ്പിടോ?
അത്
100-ന് മുമ്പിടും.
എന്നതാ 1000 ഇട്ടു. ഇതാ ഇതാ എന്നാ ഇയാൾ കുമ്പിട്ട് വെച്ചാൽ കാണാം.
അതെ,
ഇതാ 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 അയാളൊന്ന് കുമ്പിട്ട് എന്താന്ന് ഇതാ
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. കുമ്പിടൊപ്പം അടി തരാം. ഇട്ടാ ധൈര്യം ഉണ്ടെങ്കിൽ.
നിങ്ങൾ എടുക്കുള്ളൂ.
അന്റെ ആ വെള്ളമൊക്കെ വലിയ വെള്ളമാണ്.
നിങ്ങള് വെള്ള വലിയ വെള്ള നേരെ സുബൈക്ക് വന്നാളെ വെള്ള കുടിക്കല്ല.
കൂടുതൽ നോട്ടിട്ടായിട്ട് ഇടും.
ഇതിന്
സന്തോഷം തരും, സന്തോഷത്തോടെ കൊടുക്കാം.
നല്ല മുതലാണ്, നല്ല മുതൽ.
അതെ, റാത്തല്ലേ, വർത്തനൊക്കെ നമ്മൾ തമാശ വല്ലതും പറയും.
അല്ലല്ല, നമുക്ക് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് കറക്റ്റാണ്.
റാത്ത് കൊടുക്കട്ടോ, റാത്ത് കൊടുക്കട്ടോ, റാത്ത് കൊടുക്കട്ടോ. ഇനി അതിന്മ പറയല്ലേ,
അങ്ങനെ അങ്ങനെ
ആ
അത് പറയണ്ട
ചെയ്ത് പജ്ജി ചൂണ്ടേക്ക് അങ്ങനെ ചെയ്യരുത്.
കേട്ടോ.
കൊല്ലണ്ട, കൊല്ലണ്ട.
അല്ല, അത് കൊച്ചില്ല.
ഇന്നിപ്പോ ഈ വിഷയത്തിൽ
ആ ആ
നിങ്ങൾക്ക് ഇപ്പൊ അത്രക്കായി തന്നല്ലോ. 45,000 റുപ്യ ഇയാളായാലും വാസിന്റെ പോയി 45,000 റുപ്യ തെല്ലും.
ഇതൊക്കെ എത്രക്കും വാങ്ങും.
അയാൾക്ക് മഞ്ചേരിക്കേക്കാണ് തന്നെ. അത് ഞാൻ അറിയില്ല കേട്ടോ. എടാ കാളക്കുട്ടികൾ നിങ്ങൾക്ക് മണ്ടിന കാളക്കുട്ടി വേണമെങ്കിൽ ഇപ്പൊ ഞമ്മ എടുത്ത കാളക്കുട്ടി മണ്ടൂല. ഇതിനും കൂടെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ചടക്കം പൊട്ടണമാതിരി പൊട്ടണ കാളക്കുട്ടി വേണം അതിന്.
ഇനി വരാണ്ടല്ലോ.
അതൊന്നുമല്ല, ഈ ശനിയാഴ്ച വരുള്ളൂ.
എന്നെ
എന്റെ ശനി നിങ്ങൾക്ക് ഉച്ചക്ക് വരാൻ പറ്റുമോ? ഇവിടെ 12 മണിക്ക് ശനിയാഴ്ച. എവിടെ നിങ്ങളെ സ്ഥലം?
താനൂര് ഭാഗത്താണ്.
താണൂരല്ല, അതിപ്പോ പടത്തിന് താണൂർക്കാണ് കണ്ടമാനം ബൈക്കിൽ നമ്മളത് പോകണം. നിങ്ങൾക്ക് അവിടെ ശനിയാഴ്ച വരികയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഏറ്റവും പ്രത്യേകത വണ്ടി വേണ്ട, അവിടുന്ന് നല്ല കാളക്കുട്ടികൾ വരും ശനിയാഴ്ച. ആ ലോഡ് വരാണ്ട് ശനിയാഴ്ച ആ 10 മണിക്കൂർ എത്തും. അതിൽ നല്ല നല്ല കുട്ടികളുണ്ടാവും, നല്ല വടക്കമ്മൂർ കുട്ടികൾ. അങ്ങനത്തെ വടക്കൻ സൈസിലുള്ള കന്ന് വാങ്ങണം. മറ്റേ വളർത്താനാണെങ്കിലേ അതിന് സൈസൊന്നൊക്കെ നോക്കിയിട്ട് വേണം. ആ കുട്ടിനെ വിട്ടില്ല, കുട്ടിനെ കഴിച്ചാ
ശനിയാഴ്ച നിങ്ങളോട് ഉണ്ടാവോ?
ഞങ്ങളിവിടെ സ്ഥിരമില്ലേ, നമ്മളെ തൊത്തല്ലത്. ഇവിടെ ഒന്നുണ്ടേ, ചന്ത ദിവസം മാത്രല്ല, നമ്മളിവിടെ ഒന്നുണ്ട്. നമുക്കിവിടെ എല്ലാത്തിനുള്ള പെർമിറ്റ് നമ്മളെ കയ്യിലുള്ളൂ, നമ്മളെ കജ്ജിലുള്ളൂ ഇവിടെ സ്ഥിരം നിൽക്കാനുള്ള പെർമിറ്റ്. മറ്റുള്ളവർക്കൊന്നുമില്ല.
അതിലുള്ള ഇന്നത്തെ ഒരു ദിവസം.
ഓൾക്ക് ഇന്നത്തെ ദിവസം 3 മണിയായ സ്ഥലം കാലിയാക്കണം, നമുക്കിവിടെ ഒന്നും. അതാണ് നമ്മളെ ഇത്. നിങ്ങളെ പോലൊക്കെ ആൾക്കാർ വരുന്ന നേരത്തെ നമുക്ക് പെർമിറ്റ് വേണ്ടേ? നല്ല മുട്ടൊക്കെ ഒന്ന് വിളിച്ചു വരികയാണെങ്കിൽ ഞാൻ വേണ്ടി നല്ല കാവട്ടാണ്. കാളക്കുട്ടികൾ വളർത്താൻ വാങ്ങുമ്പോ ഇത് ഈ കൂട്ട് ഈ ഇനത്തേമാതിരി വരെ ഇങ്ങനെ പറ്റില്ല, ഇത് പറ്റില്ല കേട്ടോ. ആ അതിന് കണ്ണിന്റെ ഇവിടെ ഒക്കെ നോക്കാണ്ട്, ചിത്രങ്ങളൊക്കെ നോക്കാം.
ശനിയാഴ്ച ഒരു 10 മണിക്ക് ഇവിടെ വന്നാൽ മതി അല്ലേ?
ശനിയാഴ്ച 10 മണിക്ക് വരികയാണെങ്കിൽ കാക്കാക്ക് കേടുപാടൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വളർത്താൻ പറ്റിയത് നോക്കിയിട്ട് നമ്മളെ ലോഡിൽ വരും കുട്ടികൾ. നമ്മൾക്ക് അതിന്റെ കച്ചവടം തന്നെയാണ്, അത് നിങ്ങൾക്ക് തരും. ഈ പോത്ത് കുട്ടികൾ വേണമെങ്കിൽ കൊണ്ടുണ്ട്, അത് നിങ്ങൾക്ക് കാളൂട്ടിനൊന്നും പറ്റൂല, വളർത്തി വിൽക്കാനേ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ ശനിയാഴ്ച വന്നു കേട്ടോ. ഇപ്പൊ നിങ്ങളതിന് ഏതെങ്കിലും ഇറങ്ങാറായി ഏതെങ്കിലും വലിച്ചുട്ടി കൊണ്ടുപോയിട്ട് കാര്യമില്ല. മനെ കുട്ടിയെ, ഇജ്ജ് ഹൈവേ റോട്ടുമേ പാർക്ക് വിളിച്ച 10 സെന്റ് വിറ്റുകട വാങ്ങിക്കടാ. ഈ 30 സെന്റ് വാങ്ങടാ, ചെലക്കാതെക്കടാ. ഇതേ തള്ളക്കയിലുണ്ടാകുമ്പോ കുഞ്ഞിക്കയിലേറ്റ് വളമ്പാൻ നിൽക്കരുത് കേട്ടോ. കേട്ടോ, തള്ളക്കയിലേറ്റ് വളമ്പോ കുഞ്ഞിക്കയിലേറ്റ് വളമ്പാൻ നിൽക്കരുത് കേട്ടോ. ഓന്റെയൊക്കെ 10 സെന്റ് ഉണ്ടെങ്കിൽ വിറ്റ് വാങ്ങിക്കോട്ടെ, എനക്കെന്തടാ? എന്റെ കുട്ടി എന്ന് വെച്ചാൽ അവന്റെ കുട്ടി കൊണ്ടേക്കോ. എന്നിട്ട് ഞാൻ പറയണ വെച്ചാൽ നമ്മളെ കുട്ടി എത്ര സ്നേഹത്തിന്റെ ആളവനറിച്ച് ആരെ കണ്ടാലും അത് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുത്തേ വിടുള്ളൂ. നിങ്ങൾക്കും കുറച്ച് ഞങ്ങൾക്ക് ചായ കടിയോ പൊറാട്ട എന്ത് വേണം വാങ്ങി തരുമോ. നല്ല കുട്ടിയാ. കാണി കണ്ട വെച്ചുത്തി ഊന്ന് കജ്ജുങ്കാൽ കിടരും.
ചേണ്ട് നന്ന രാവിലെ കണി കാണാൻ പറ്റില്ല. തടഞ്ഞു പോയിട്ട് തടഞ്ഞു പോയിട്ടേ ഈ പല്ലൊക്കെ പോയത് അങ്ങനെയാണ്.
അതൊക്കെ ഞാൻ അറിയണ്ടേ? ഇപ്പൊ ഏത്
അത് പിടിച്ചതാണ്. ഇനി അഥവാ ആരെങ്കിലും ഒരാൾ പറയണേ നമ്മളെ കുടിയിൽ കൊണ്ടുപോയി നോക്കാൻ ആളില്ല എന്ന് ആരെങ്കിലും ഒരാൾ പറയണേ, ഈ സാധനത്തിന് അടക്കം കൊടുക്കും.
വേണ്ട.
പജ്ജ് പറയണേ ഈ പജ്ജുണ്ട് പോയി നോക്കാൻ ആളില്ലല്ലോ, സാധനത്തെ വെച്ച് പൂതിന്നെ നോക്കാൻ ആളില്ലല്ലോ എന്ന് പറഞ്ഞത് ഈ പറഞ്ഞ കേട്ടാണ് ഏൽപ്പിച്ചു കൊടുക്കുക.
നിങ്ങൾ പറഞ്ഞ കണക്കിന് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്നാ സോൺ ഉണ്ടാവും?
സോ കിട്ടൂല, സോ കിട്ടൂല.
ഞങ്ങൾ
അതിനൊക്കെ മറുപടി
ആ
അജ്ജാലിയാണ് ഞങ്ങളോട് ഇപ്പൊ പറഞ്ഞത്. ചോദിച്ചു നോക്കി, നിങ്ങളെ മുതലാളിയാണ് പറഞ്ഞേ.
ആ ആകെ പറ.
മറുപടി എനിക്ക് ഞാൻ തരാം.
അവജ്ജെല്ലാരും ഞാനെല്ലാവരും ഉണ്ട്. പിന്നെ വെജ് മറുപടി കൊടുക്കണു. ഇവിടുത്തെ കാളടാ ആരും പറ, കാള എവിടെ? ഏ പിന്നെ
നാളെ താജ് കൊടുത്തു.
ആർക്ക്
അതാ ചങ്ങായിമാർക്ക് ആർക്കാണ്
കാള കൊടുത്ത കേടാ? എന്നാ പറഞ്ഞൂടെ, ഞാനപ്പോ തെരഞ്ഞെടുക്കാം. ഇത് കിട്ടിയ കിട്ടിയല്ലോ വിറ്റക്കാണ്ട് പോവുക. അല്ല വാ കിടക്ക കുട്ടി എവിടെ വാ. അതിനല്ല
ഓലൊക്കെ നമ്മൾ നിലനിലയുണ്ടാവില്ല നമുക്ക്.
ആർക്ക്? ആ ആ വളർച്ചക്കാലൊക്കെ നെലിയും മെലിയും കൊടുത്താലേ കാലുണ്ടെങ്കിൽ കാല് ഈ കാല് എടുത്ത് കാണാൻ അപ്പുറത്തൊക്കെ പോയിക്കോ. ഇവന്റെ അവിടെ കിട, അവിടെ കിട.